റീപ്ലേസ് ഇല്ല, നിലവിൽ വേറെ കംപ്ലൈന്റ് നല്ല ഹൈ ക്വാളിറ്റി രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് മോഡലാണ്.
അപ്പൊ ഹലോ ഗൈസ്, ഇന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ പോത്തിനെ വളർത്തു വളർത്തുന്ന വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, പോത്തിനെ വളർത്താൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പോത്തിന് മുറി വരും, കുഴച്ചൽ വരും, കെടുക്കൽ വരും, ഇനിക്കാത്ത അസുഖങ്ങൾ വരും.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മേജർ സർവീസ് ഓൾറെഡി കഴിഞ്ഞതാണ്.
ഈ ഇനിക്കാത്ത അസുഖങ്ങൾ വരുന്ന ചെറിയ പോത്തും കുട്ടികൾക്കാണെങ്കിൽ എന്താ കുഴപ്പമെന്നറിയോ? മെയിനായിട്ട് കാൽസ്യത്തിന്റെ കുറവ് വരുന്നത് കാരണമാണ് വരുന്നത്. അപ്പൊ ഈ കാൽസ്യം നമ്മളൊരു ഒരു മൂന്ന് ടീസ്പൂൺ വെച്ചിട്ട് ഒരു കുപ്പിയിലിട്ടിട്ട് കലക്കിയിട്ട് അവർക്ക് കൊടുക്കണം, ചെറിയ കുട്ടികൾക്ക് കേട്ടോ. വലിയവർക്ക് കാൽസ്യത്തിന്റെ പ്രശ്നം വരില്ല. പിന്നെ മാത്രമല്ല മുറിയും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ അടിച്ചു കൊടുക്കേണ്ട ഒരു സ്പ്രേ ആണിത്, അതെല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മളൊന്ന് കാണിച്ചു തരാം. പിന്നെ ഏറ്റവും നല്ലത് മുറി ഉണങ്ങാനുള്ള ഏറ്റവും നല്ല മരുന്ന് എന്ന് പറഞ്ഞാൽ അമാക്സ് അമാക്സ് അയമതുട്ടി എന്നൊക്കെ പറയും. ഇത് കറുത്ത ഒൽമേല, ഇതാണ് പറത്തി കൊടുക്കുക. പിന്നെ ഈ മുറി ഇങ്ങനെ കൂടി കൂടി വന്നു കഴിഞ്ഞാൽ ഇതൊരു അത് സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. പോത്തിന്റെ മുറി വലുതായി വീർന്നൊക്കെ വന്ന് അപ്പോൾ പുഴുക്കൾ നല്ല ഉണ്ടാവും. പുഴുക്കൾ നമ്മൾ കാണാതെയാണ് വെച്ചാൽ പോത്തിന്റെ കാര്യം പോക്കാം. അപ്പൊ നമ്മൾ ഈ യൂക്കാലീസ് ഈ സിറിഞ്ചിൽ ഇതേപോലത്തെ ഒരു സിറിഞ്ച് വേണം. ഇതിങ്ങനെ മുക്കിയിട്ട് ഇതിൽ വലിക്കുക. ഇത് പകുതിയോളം എടുത്തിട്ട് വലിയ മുറിയൊക്കെ ആണെങ്കിൽ അങ്ങനെ തൂറ്റിച്ച് കൊടുക്കുക. അത് അറ്റടി എന്ന് പറഞ്ഞിട്ടാണ് പോകും മുറിട്ടുള്ളിലേക്ക്. അപ്പൊ പുഴുവൊക്കെ പാടെ അങ്ങനെ വരി വരിക്ക് നേർച്ചക്ക് ചോറ് കഴിക്കാൻ പോണ പോലെ പുഴു ഇങ്ങോട്ട് പുറത്തേക്ക് വരും. ഏഹ് അപ്പൊ അതൊന്ന്. പിന്നെ അത് പനിയുടെ ഗുളിക, വിരയുടെ ഗുളിക, അങ്ങനത്തെ സംഗതികളൊക്കെയാണ്. അത് പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കുക. മൂക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ വിയർപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ആ പോത്തിന് പനി ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. പിന്നെ ചെവിയും തലയോട് ചേർത്തിട്ട് ഇങ്ങനെ പിടിച്ചു നോക്കുക നമ്മൾ കൈ വെച്ചിട്ട്. അപ്പൊ ചൂട് അനുഭവപ്പെടുന്നുണ്ടോ? ചൂട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിന് പനിയുണ്ട്. പിന്നെ രോഗം എടുത്തു പിടിക്കൽ, അപ്പൊ അതിന് പനിയുണ്ട്. അതൊക്കെ തന്നെ. പിന്നെ ഈ പോത്തും കുട്ടികൾ വെജാതെ കെടുക്കുക, നീക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞ അതിന്റെ മെയിൻ കാരണം ചെറിയ പോത്തും കുട്ടികൾ, പത്ത് ഉറുപ്പിയുടെ പോത്തും കുട്ടികളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ പൊടി നല്ല കലക്കി കൊടുക്കണം. ഇത് ലോഡ് കണക്കിന് കൊടുന്ന് വെച്ചിട്ട് അവർക്ക് കാൽസ്യം കൂട്ടണം. പിന്നെ തീറ്റ കൂടാനുള്ള ഒരു മരുന്നാണിത്, മീനെണ്ണ. മീനെണ്ണ ഇതിനെ തുറന്നു കഴിഞ്ഞാൽ ഹേ എന്റെ ശിവൻകുട്ടിയെ ഒരു സ്മെല്ല്, ഗ്യാസ് പോലത്തെ സ്മെല്ല. ഇത് ഒരു രണ്ട് മൂന്ന് അടപ്പേ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. വല്ലാതെ ഓവറായിട്ട് അണ്ണാക്കി ഒഴിച്ചു കൊടുക്കരുത്, അപ്പൊ അതും പ്രശ്നമാണ്. അപ്പൊ ഇത് ഇതൊരു അമ്പത് മില്ലിയ ഇരുപത്തഞ്ച് മില്ലിയ അങ്ങനെയൊക്കെ കൊടുത്താൽ മതി. അങ്ങനെ ഒരു കാര്യം. ഇതൊക്കെ വേണമെന്നൊന്നും ഇല്ലാതെ പോത്തിനൊക്കെ കൊടുത്തിട്ട് വേങ്ങോട്ട് വളർത്താന്ന് വെച്ചിട്ട് ആരും പോത്തിനെടുക്കണ്ട. അപ്പൊ ഇത് അയമോദകപ്പൊടി, മഞ്ഞപ്പൊടി, അങ്ങനെ പല ഉൽപ്പന്നങ്ങൾ ചേർന്നിട്ടുള്ള ഒരു പൊടിയാണ് ഇത്. ദഹനക്കേട്, പോത്തിന് ദഹിക്കാത്ത വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കൊടുക്കാനുള്ള ഒരു മരുന്നാണിത്. ഇതൊന്നും എന്താ, ഇതാണ് ഇതാണ് മരുന്ന്. അപ്പൊ ഇത് ഓരോ പാക്കറ്റ് തവിടിലിട്ടിട്ട് കൊടുത്താൽ മതി. തവിട് തിന്നണ പോത്താണെങ്കിൽ, തവിടും വെള്ളം കുടിക്കാത്ത പോത്താണെന്നുണ്ടെങ്കിൽ ഒരു കുപ്പിയിൽ സെവനപ്പിന്റെ ഒരു ചെറിയ ബോട്ടിലുണ്ടല്ലോ, ഒരു പാളി പോലത്തെ ചെറിയ ബോട്ടിൽ, അതിലാക്കിയിട്ട് ഇത് ഒരു പാക്കറ്റാണ് കൊട്ടുക. എന്നിട്ട് കലക്കിയിട്ട് ഈ അണക്കൽ കൂടാണ് കയറ്റി കൊടുത്തിട്ട് കുപ്പിയാണ് ഒഴിച്ച് കൊടുക്കുക. നാവ് ഇങ്ങോട്ട് പിടിക്കണം എന്നുള്ളൂ. നാവിന്റെ അടിക്ക് ഒഴിച്ചാൽ തരിപ്പി കയറും, പിന്നെ പെരടിക്ക് കൊട്ടാൻ നിൽക്കേണ്ടി വരും. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഐറ്റംസിലുള്ളത്. പോത്തിനെ വളർത്തുന്നവർ ഇതൊക്കെ ശ്രദ്ധിക്കുക, അതൊക്കെ മേടിച്ച് വെച്ചോളി. ലാസ്റ്റ് പോത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മെഡിക്കൽ സ്റ്റോറിക്കും പിന്നെ മൃഗാസ്പത്രിക്കും ഓടാൻ നിൽക്കണ്ട. ഞങ്ങളുള്ള കാര്യം പറഞ്ഞതാണ്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാം, ബെല്ലും പിടിക്കുന്നു കയറിയാൽ മതി കൊടുക്കുക. Let's go video.